നമസ്കാരം. പ്രശ്നം ജ്യോതിഷത്തിലെ മഹത്തായ ജ്യോതിഷത്തിൽ എന്ന അറിവിലെ പ്രശ്നം എന്ന അതിമഹത്തായ അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ ആഴ്ച പ്രശ്നം എന്ന വിഷയവുമായി ആദ്യ എപ്പിസോഡ് പുറഞ്ഞ പുറത്തിറങ്ങിയതിനു ശേഷം വളരെ വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാണ് പലരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കമൻറ്റ് ബോക്സിലൂടെ അല്ല, എനിക്ക് നേരിട്ട് വാട്സപ്പ് ചെയ്തും ഫോൺ വിളിച്ചുമൊക്കെ സമ്മിശ്ര പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ജ്യോതിഷ സുഹൃത്തുക്കളും മറ്റ് പലരും വളരെ നല്ല രീതിയിൽ നല്ല രീതിയിൽ പ്രതികരിച്ചപ്പോൾ ഈ മട്ടിൽ തന്നെയാണ് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭാഗത്തു നിന്നും ചില വിമർശനങ്ങളും ഉണ്ടായിരിക്കുന്നു. പ്രശ്നം പോലുള്ള അറിവുകൾ പൊതുജന മധ്യത്തിലേക്ക് അത് ഇങ്ങനെ പകർന്നു നൽകേണ്ടതല്ല എന്ന്, അത് ഒരു ഗുരുമുഖത്ത് നിന്ന് തന്നെ അർഹതപ്പെട്ടവർ പഠിക്കണം എന്നുള്ളതുമായ വിമർശനാത്മകമായ ചില സംഗതികൾ വന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചിന്തയിൽ ഒരറിവും ഒരറിവും മൂടി വെക്കപ്പെടേണ്ടതല്ല, എല്ലാ പേർക്കുമായി പങ്കിട്ട് കൊടുക്കേണ്ടതാണ്. എല്ലാ പേരും മനസ്സിലാക്കണമെന്നില്ല, അർഹതയുള്ളവർ മനസ്സിലാക്കും. ഇന്നത്തെ കാലത്ത് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ക്ലേശങ്ങൾ സഹിച്ച് ബുദ്ധിമുട്ടി യാത്രകൾ ചെയ്ത് പണം ചിലവാക്കി ഒരിടത്ത് ചെന്നിരുന്ന് ഒരിടത്ത് പോയി പഠിക്കാനോ നേരിട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കായികയുടെ ബുദ്ധിമുട്ടുണ്ട് പലർക്കും, തൊഴിൽപരമായും അല്ലാതെ. അവർക്ക് അവർക്കിഷ്ടമുള്ള സമയം ഈ യൂട്യൂബ് എന്ന മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പഠിക്കുന്നതിൽ, ഇന്നത്തെ സാമ്പ്രദായത്തിൽ പഠിക്കുന്നതിൽ, ആധുനിക സംവിധാനം ഉപയോഗിച്ച് പഠിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. അത് പുറമേക്ക് പറയുന്നതിൽ തെറ്റുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കാലത്തിനനുസരിച്ച് നാം മാറേണ്ടിയിരിക്കുന്നു. ഒരു ജാതകം കയ്യിൽ കിട്ടുമ്പോൾ പനയോലയും എടുത്തു വച്ച് പഴയ ഗണിതവും പഞ്ചാംഗവും നോക്കി ഗണിച്ചിരുന്ന കാലം കഴിഞ്ഞു. കാരണം ഒരു ദിവസം വേണം ഇവന് ഗണിച്ചെടുക്കാൻ. ഇന്നതിൻ്റെ ആവശ്യമില്ല. മില്ലിമീറ്റർ കൃത്യതയോടുകൂടിയുള്ള സംവിധാനം നമുക്ക് നിമിഷാർത്ഥങ്ങൾ തന്നെ ആ ഗ്രഹനില കിട്ടുന്ന സംവിധാനം ഉള്ളപ്പോൾ അതിനെ ആശ്രയിക്കുക തന്നെ. കാലത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും പ്രവർത്തന പദ്ധതികളിലും ഒക്കെ മനോഭാവത്തിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പ്രശ്നത്തിലേക്ക് കടക്കാം. ഇനി വേറൊരു സംഗതിയുള്ളത്, ഒരു അപേക്ഷയുണ്ട്. കമൻറ്റ് ബോക്സിലൂടെ വ്യക്തിപരമായ കാര്യങ്ങൾ ദയവ് ചെയ്ത് ചോദിക്കരുത്. ഒരാളിന് ഉത്തരം കൊടുക്കുകയും മറ്റൊരാളിന് ഉത്തരം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇനി വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് വ്യക്തിപരമായ ആരെങ്കിലും ഗ്രഹനിലയിൽ അവിടെ ഇവിടെ കുജൻ നിൽക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗ്രഹനില വിശദീകരിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ നമ്മുടെ എപ്പിസോഡ് നീണ്ടുപോകും. ഈ കാണുന്നവർക്ക് സമയമില്ല, അവർക്ക് ഈ കണ്ടന്റാണ് ആവശ്യം. എന്നാലും ഞാൻ ഒത്തിരി വാചകം അടിച്ചും പോകുന്നുണ്ട്. കാണുന്ന എല്ലാ പേർക്കും ഉപകാരപ്പെടാവുന്ന ചോദ്യങ്ങളാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അല്ലെങ്കിലും വീഡിയോയിലൂടെ ആണെങ്കിലും ഞാൻ മറുപടി പറയുകയും ചെയ്യും. അപ്പോൾ മുന്നേ ഒരു ഇതിലെന്തോ ഉണ്ടായിരിക്കുന്നു, ഏതോ ഒരു സംശയം. ഞാൻ സാധാരണ രീതിയിൽ ഗുളികനെ അടയാളപ്പെടുത്താറില്ല, ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഗുളികനെ എങ്ങനെയാണ് ആ സമയം കണ്ടുപിടിച്ച് ഗ്രഹനിലയിൽ അടയാളപ്പെടുത്തേണ്ടത് എന്നാണ് ചോദ്യം. ഒരു ജനന സമയം കിട്ടുമ്പോൾ ആ സമയം ഗുളികൻ ഏത് രാശിയിലാണ് ഉദിച്ചു നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമായി ഗണിത പദ്ധതിയിലൂടെ ഞാൻ എൻ്റെ ആദ്യകാല എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആദ്യകാല എപ്പിസോഡുകൾ കാണുക. അതൊക്കെ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ആവർത്തന വിരസതയുണ്ടാവും. മുൻ വീഡിയോയിലുള്ള കാര്യം ഇങ്ങോട്ടിപ്പോൾ പറയേണ്ട കാര്യമില്ല, അത് യൂട്യൂബിലുണ്ടല്ലോ, സെർച്ച് ചെയ്ത് കാണുക. ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ ഞാൻ ഏത് കണ്ടന്റാണോ പറയുക അതിൻ്റെ തംബ്ലൈൻ മാത്രമേ കൊടുക്കാറുള്ളൂ. തംബ്നെയിൽ ഒന്ന് കൊടുത്തിട്ട് മറ്റൊന്ന് പറയാറുമില്ല. അപ്പോൾ നമുക്ക് പ്രശ്നത്തിലേക്ക്. പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് പ്രശ്നത്തിൽ ഗ്രഹനില തയ്യാറാക്കേണ്ടതെന്ന്. കവടിയോ വെറ്റിലയോ അല്ലെങ്കിൽ ഗഹനങ്ങളായ മറ്റ് വിഷയങ്ങളിലുപരി നമ്മൾ ജനന സമയം കാണുന്നത് പോലെ നമ്മോട് ഒരാൾ ചോദിക്കുന്ന സമയത്തെ ലഗ്നസ്ഫുടമെടുത്ത് ഗ്രഹങ്ങളെ അടയാളപ്പെടുത്തുക മാത്രമാണ്. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് രാശികളും ഏഴ് ഗ്രഹങ്ങളും വച്ചിട്ടാണ് നമ്മൾ ജോ ഒരാളിൻ്റെ ജീവിത യാത്രാനുഭവങ്ങളുടെ നിഗമനങ്ങൾ എടുക്കുക എങ്കിൽ കുറച്ച് വ്യത്യാസം, കുറച്ച് കൂട്ടിച്ചേർക്കലുകൾ ഗ്രഹനിലയിൽ ഉണ്ട്. ചില ശുഭഗ്രഹങ്ങൾ അശുഭഗ്രഹങ്ങളായി മാറുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. രാശികളെ പല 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 ഒട്ടനേകം വേർതിരിവായി വേർതിരിച്ചിട്ടുണ്ട്. അറിയാമല്ലോ, ഓജം, യുഗ്മം എന്ന് കേന്ദ്രരാശികൾ, ത്രികോണരാശികൾ, ഇങ്ങനെയൊക്കെ. അതുപോലെ ഒരു വേർതിരിവാണ് ചരം, സ്ഥിരം, ഉഭയം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ആവർത്തിക്കട്ടെ. ചരരാശി എന്ന് പറഞ്ഞാൽ മേടം മുതലാണല്ലോ രാശിചക്രം ആരംഭിക്കുക. അപ്പോൾ മേടം, കർക്കിടകം, തുലാം, മകരം ഈ രാശി രാശികൾ ചരരാശികൾ, ചലിക്കുന്ന രാശി എന്ന് പറയും. അടുത്ത സ്ഥിരരാശി ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ രാശികൾ സ്ഥിരരാശി. ഈ നാല് കോണിലും കിടക്കുന്ന രാശികൾ ഉഭയരാശികൾ. ചരം, സ്ഥിരം, ഉഭയ. ചരം, സ്ഥിരം, ഉഭയം. നാല് ചരരാശികളും നാല് സ്ഥിരരാശികളും നാല് ഉഭയരാശികളും അടങ്ങുന്ന പന്ത്രണ്ട് രാശികൾ. അപ്പോൾ ഈ ചരരാശി ലഗ്നമായി വന്നെന്നിരിക്കട്ടെ. അപ്പോൾ ചരരാശിയിൽ നിന്നും പതിനൊന്നാമത്തെ രാശിയാണ് ബാധാരാശി എന്ന് പറയുക. ഈ ബാധ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ബാധ അതൊരു കുഴപ്പം നിറഞ്ഞ സംഗതിയാണല്ലോ. ആ രാശിയും ആ രാശിയുടെ അധിപനും കുഴപ്പം നിറഞ്ഞ എട്ടും പന്ത്രണ്ടും ഭാവപതികളെപ്പോലെ രാശിചക്രത്തിൽ പതിനൊന്നാം ചരരാശികൾക്ക് പതിനൊന്നാം ഭാവപതി നല്ലൊരു ഭാവമാണ് പതിനൊന്ന്. പക്ഷെ പ്രശ്നത്തിൽ വരുമ്പോഴത്തേക്കും പ ചരരാശികൾക്ക് പതിനൊന്ന്, ബാക്കി രാശികൾക്ക് പ്രശ്നമല്ല. പതിനൊന്നാം ഭാവാധിപനും പതിനൊന്നാം രാശിയും പന്തികെട്ടതായി മാറുന്നു. ഈ ബാധകാധിപൻ്റെ ബന്ധം ലഗ്നാധിപനും നമ്മൾ ഏത് ഭാവത്തെയാണോ ഉദ്ദേശിച്ചിപ്പം പത്ത തൊഴിൽ തേടി ഒരാൾ വന്നിരിക്കുക, കിട്ടുമോ ഇല്ലയോ, ബാധകാധിപനുമായിട്ടുള്ള ബന്ധം അത് വൈഷമ്യങ്ങൾ നിറഞ്ഞതായി മാറും. അപ്പോൾ ഈ ലഗ്നക്കാരന് പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ കുംഭം രാശിയുമാണോ? കുംഭൻ രാശിയുടെ അധിപൻ ബാധക അധിപനുമായി മാറും, ദോഷകരം ആണെന്നർത്ഥം. ഈ ലഗ്നക്കാരൻ്റെ, ഈ ചരരാശിയായ കർക്കിടകം ലഗ്നക്കാരൻ്റെ പതിനൊന്നാം ഭാവം ഇടവമാണ്. പതിനൊന്നാം ഭാവപതി ശുക്രൻ ബാധകാധിപനായി മാറുന്നു. ശുക്രൻ ഈ ലഗ്നക്കാരനെ ഈ ഗ്രഹനിലയിൽ, ജാതകത്തെ ചിന്തിച്ചു കളയരുത് ഇങ്ങനെയൊന്നും, പ്രശ്നത്തിൻ്റെ കാര്യമാണ് പറയുക. ഇത് ഒരു പ്രശ്നമുണ്ട്. ജാതകം ഒരുവിധമെങ്കിലും മനസ്സിലാക്കി വച്ചിട്ടിത് തുടങ്ങേണ്ടതായിരുന്നു. എന്നാലും പലരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ജ്യോതിഷം കുറച്ച് അവർക്ക് പ്രശ്നം പ്രശ്നം എന്താണെന്നറിയണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു റൂട്ട് ഒന്ന് രണ്ട് എപ്പിസോഡ് കൂടെ പറഞ്ഞിട്ട് നമുക്ക് പഴയ ജാതക നിരൂപണത്തിലിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഈ ലഗ്ന പ്രശ്നത്തിൽ ഈ ലഗ്നക്കാരൻ്റെ പതിനൊന്നാം ഭാവപതി ശുക്രൻ ബാധകാധിപൻ. തുലാലഗ്നക്കാരന് പതിനൊന്നാം ഭാവപതി സൂര്യൻ ബാധകാധിപൻ. മകര ലഗ്നക്കാരന് പതിനൊന്നാം ഭാവപതി കുജൻ. പതിനൊന്ന് വൃശ്ചികൻ രാശിയും ബാധാരാശി, ആ രാശിയുടെ അധിപൻ കുജനും ബാധകാധിപൻ. അപ്പോ ലഗ്നം മേടം കിട്ടിയാൽ എട്ടാം പന്ത്രണ്ടും ഭാവപതി അത് പിന്നെ നമുക്ക് ചെയ്യാം. ഇപ്പം ബാധകാധിപനെ കുറിച്ചാ പറയുക. മേടലഗ്നക്കാരന് ശനിയും കർക്കിടകം ലഗ്നക്കാരന് ശുക്രനും തുലാം ലഗ്നക്കാരന് സൂര്യനും മകരലഗ്നക്കാരന് കുജനും. ബാധകാധിപന്മാർ ദോഷകാര്യങ്ങളെ സൂചിപ്പിക്കുന്നു, നമുക്ക് സൂചന തരുന്നു. നോക്കൂ, ഈ കർക്കി ഒരു ഉദാഹരണം പറയാം. ഈ കർക്കിടക ലഗ്നക്കാരൻ്റെ പത്താം ഭാവപതി എന്ന് പറഞ്ഞാൽ കുജനാണ്. തൊഴിൽ തേടി ഒരാൾ വന്നിരിക്കുക എന്ന് വിചാരിക്കുക. ഈ പത്താം ഭാവപതി പതിനൊന്നിൽ നിൽക്കുകയോ ബാധാസ്ഥാനത്ത് നിൽക്കുകയോ ശുക്രനുമായിട്ടൊക്കെ ദൃഷ്ടി കൊണ്ടോ യോഗം കൊണ്ടോ ഒക്കെ ബന്ധം വന്നാൽ നമുക്ക് അത് ദോഷസൂചന കിട്ടുന്നു എന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞ് ഈ ഒറ്റ കാര്യം കൊണ്ടല്ല ഒന്നും തീരുമാനിക്കപ്പെടുക. ജാതക നിരൂപണം പോലെ ഒട്ടനവധി ഒട്ടനവധിയായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചരരാശിക്കു പതിനൊന്നാം രാശി ബാധകാധിപന ബാധാരാശിയാണെന്നും ആ രാശിയുടെ അധിപൻ ബാധക അധിപനെന്നും കണ്ടെത്തി കഴിഞ്ഞു. ശരത്തിന് പതിനൊന്ന്. അടുത്ത് നമുക്ക് സ്ഥിരം എടുക്കാം. സ്ഥിരരാശിക്ക് ഒൻപതാം ഭാവപതിയാണ്, ഒൻപതാം ഭാവമാണ് ബാധാസ്ഥാനം. നോക്കൂ, അപ്പോൾ ഒമ്പത് ഭാഗ്യസ്ഥാനം എന്നാ പറഞ്ഞിരിക്കുക ജാതകത്തിൽ. പക്ഷെ പ്രശ്നത്തിൽ വരുമ്പോൾ സ്ഥിരരാശി ലഗ്നമായി വരുന്നവന് ഒമ്പത് കുഴഞ്ഞു മറിയുന്നു, അത് ബാധാസ്ഥാനമായി മാറുന്നു, ദോഷസ്ഥാനമായി മാറുന്നു. അപ്പോ സ്ഥിരരാശി ലഗ്നമായി വരുന്ന ഇദ്ദേഹത്തിൻ്റെ ബാധാസ്ഥാനം, ബാധകാധിപൻ ശനിയാണ്. ഈ രാശിയും ഈ ലഗ്നക്കാരന് പന്തികെട്ടതായി വരുന്നു. ശനി ഗ്രഹം ആരുമായിട്ടെങ്കിലും ബന്ധപ്പെട്ട് എവിടെയെങ്കിലും നിൽക്കുന്നതും പന്തികേടായി മാറുന്നു. അടുത്ത് ചിങ്ങം രാശിക്ക് രവിയുടെ ചിങ്ങം രാശി ലഗ്നമായി വന്നാൽ ഒൻപതാം ഭാവപതി കുജൻ ജാതകത്തിൽ ഭാഗ്യ അധിപനാണെങ്കിൽ ഇവിടെ ബാധകാധിപനായി മാറുന്നു. മേടം രാശിയും കുജനും. ഇവിടെ ഈ സ്ഥിരരാശിയായ വൃശ്ചികം രാശിയുടെ ബാധകാധിപൻ കർക്കിടകം രാശിയുടെ അധിപ കർക്കിടകം രാശിയും കർക്കിടകം രാശിയുടെ അധിപനായ ചന്ദ്രനുമായി മാറുന്നു. കുംഭം രാശിയുടെ ലഗ്നമായി വന്നാൽ, സ്ഥിരരാശിയായ കുംഭം രാശി ലഗ്നമായി വന്നാൽ ഒൻപതാം ഭാവപതിയായ ശുക്രൻ ഈ തുലാം തുലാം രാശിയും ആ രാശിയുടെ അധിപനുമായ ശുക്രനും ബാധാരാശിയും ബാധക അധിപനുമായി മാറുന്നു. അങ്ങനെ ഒമ്പത് ഭാഗ്യം കെട്ട സ്ഥാനമായി സ്ഥിരരാശിക്കാർക്ക് മാറുന്നു. ഒൻപത്. അടുത്ത് ഉഭയരാശിയുടെ ബാധകാധിപൻ. അതേ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, കാരണം ഉഭയരാശി ഇതാ നാല് കോണിലും കിടക്കുന്നു. ഏഴാം രാശിനാഥൻ ആണ് ഉഭയരാശിയുടെ ബാധകാധിപൻ. ഏഴും നല്ലൊരു കേന്ദ്രഭാവമാണ് ജാതകത്തിൽ, പക്ഷെ ഇവിടെ പ്രശ്നത്തിൽ വന്നപ്പോൾ കുഴക്കുന്നു. നോക്കൂ, മീനം രാശി ലഗ്നമായി വന്നാൽ ബാധകാധിപൻ ബുധൻ, ബുധന് ലഗ്നമായി വന്നാൽ ബാധകാധിപൻ ഗുരു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഗുരു ഈ ലഗ്നക്കാരന് ദോഷകരമായി മാറുന്നു, ഏറ്റവും ശുഭത്വമുള്ള ഗ്രഹം. ഒരു പ്രശ്നം വെക്കുമ്പോൾ ഗുരു ഇഷ്ടസ്ഥിതനായി നിന്നാൽ പകുതി ദോഷം ഒഴിഞ്ഞു എന്നുള്ളതാണ്, ബാക്കി എന്ത് ദോഷം സൂചിപ്പിച്ചാലും. പക്ഷേ ഈ ലഗ്നക്കാരനും ഈ ലഗ്നക്കാരനും ഏഴാം ഭാവപതി ഗുരു ബാധകാധിപനായി മാറുന്നു. ഈ ലഗ്നക്കാരനും ഈ ലഗ്നക്കാരനും ശുഭനായ ബുധൻ ബാധകാധിപനായി മാറുന്നു. നിങ്ങൾക്ക് മനസ്സിലാകായികയുടെ വിഷയം ഉണ്ടോയെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ഇതിനേക്കാൾ ലളിതവൽക്കരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഈ വിഷയം പറയാൻ. എന്തെങ്കിലും മനസ്സിലായില്ല എങ്കിൽ കമൻസ് ചെയ്യുക. പിന്നെ ഇത് മാത്രം നോക്കിയാൽ പോരാ, ഇതൊരു ചെറിയൊരു പോർഷനാണ്. അടുത്ത് പ്രധാനമായിട്ട് നമ്മൾ ജാതകത്തിൽ അങ്ങനെ നോക്കാറില്ല, പക്ഷെ ഇതിൽ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു സംഗതി പഞ്ചാംഗശുദ്ധി നിർബന്ധം വേണം. പഞ്ചാംഗശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ചാംഗം, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം, ദിവസം. ഇത് ഈ പ്രശ്നം ചോദിക്കുന്ന സമയം ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. സത്യത്തിൽ ജ്യോതിഷം അറിയുന്ന ഒരാൾ പ്രശ്നം വെക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇയാൾ ഈ പഞ്ചാംഗശുദ്ധിയും നല്ല സമയവും നോക്കിയിട്ട് ജ്യോത്സ്യൻ്റെ അടുക്ക പ്രശ്നത്തിന് പോകും. അർത്ഥമല്ല, അർത്ഥമല്ല. ഒരാൾ അയാളറിയാതെ ഏത് സമയത്തും ദൈവജ്ഞനോട് അയാൾ ചോദിക്കുന്ന ആ സമയം സ്വാഭാവികമായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട നിയമമാണ്. അപ്പോൾ ആ സമയം നല്ല നിത്യയോഗമാണ്, അത് നക്ഷത്രങ്ങളൊക്കെ, അങ്ങനെ പഞ്ചാംഗ ശുദ്ധി നോക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതിനെപ്പറ്റിയാണ് അടുത്ത എപ്പിസോഡ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നന്ദി.